പാർവതി ദേവിയുടെയും മക്കളായ സുബ്രഹ്മണ്യന്റെയും ഗണപതിയുടെയും കഥയാണ്, അല്ലെങ്കിൽ ഒരു കുറച്ച് നിമിഷങ്ങളാണ് അവരുടെ ജീവിതത്തിലെ. പാർവതി ദേവി ഒരു കരച്ചിൽ കേട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ പാർവതി ദേവി കരച്ചിൽ കേട്ട് പുറത്തേക്ക് വരുമ്പോ എല്ലായിടത്തും നോക്കും എവിടുന്നാന്ന്. അപ്പൊ അങ്ങ് ദൂരെ മറഞ്ഞിരുന്ന് ഗണപതി കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഗണപതിയോട് ചോദിക്കും, നീ എന്ത് നല്ല ചക്കരക്കുട്ടനാ, എന്തിനാ പിന്നെ കരയുന്നേ? വലിയ തുമ്പിക്കൈയില്ലേ, ആ വലിയ തുമ്പിക്കൈയൊക്കെ വെച്ച് മുഖമൊക്കെ മറച്ചിരുന്നിട്ട് എന്തിനാ ഇങ്ങനെ കരയുന്നേ? പിന്നെയോ സോറി, വലിയ തുമ്പിക്കൈ എന്നാണോ ഞാൻ പറഞ്ഞത്, വലിയ ചെവി ഒക്കെ വെച്ച് മുഖം മറച്ചിരുന്ന് എന്തിനാ കരയണേ? അതുപോലെ നല്ല ഭംഗിയുള്ള വലിയ തുമ്പിക്കൈയില്ലേ, ആ തുമ്പിക്കൈ വെച്ചിട്ട് കണ്ണുനീരൊക്കെ തുടച്ച് എന്താ കാര്യം അമ്മയോട് പറ. അപ്പോഴും ഗണേശനൊന്നും പറയുന്നില്ല. നല്ല തൊന്തി വയറൊക്കെയുള്ള മോനല്ലേ, ആ തൊന്തി വയറിന്റെ പുറത്ത് കൈയൊക്കെ കെട്ടി വെച്ചിട്ട് പിണങ്ങി നിന്നിട്ട് എന്താ കാര്യം? അപ്പൊ ഗണേശൻ പറയും, അമ്മ പറഞ്ഞില്ലേ നല്ല ഭംഗിയുള്ള ചെവിയാന്നൊക്കെ പറഞ്ഞില്ലേ, ഈ ചെവിയെ പിടിച്ചിട്ട് ദാ ഇവൻ സുബ്രഹ്മണ്യൻ അവൻ വലിച്ചു. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാധാരണ മനുഷ്യന്മാർക്കൊക്കെ ഇത്രയേ ഉള്ളൂ, ചെറിയ ചെവിയാണ്, നിനക്ക് മാത്രം വലിയ ചെവിയെന്ന് പറഞ്ഞ് പിടിച്ചിഴുത്തു, പിടിച്ചു വലിച്ചു. അപ്പൊ സുബ്രഹ്മണ്യൻ പറയും, അമ്മേ, ഇവൻ പറയണത് മാത്രം വിശ്വസിക്കരുത്. എൻ്റെ അടുത്ത് വന്നിട്ട് പറയാ, സാധാരണ മനുഷ്യന്മാർക്കൊക്കെ രണ്ട് കണ്ണാ, നിനക്കിത് എത്ര കണ്ണാ നിരന്ന് രണ്ട് സൈഡിലും ഇരിക്കണേന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കി. അപ്പൊ ഗണേശൻ പറയും, അമ്മേ, ഇവൻ എൻ്റെ ഈ നീളമുള്ള ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ ഈ തുമ്പിക്കൈയില്ലേ, അവൻ്റെ ശൂലം വെച്ചിട്ട് അളന്ന് കാണിക്കാം, എന്നിട്ട് എന്നെ കളിയാക്കാം. മനുഷ്യന്മാരുടെ മൂക്ക് ഇത്ര നീളം ഉണ്ടാവുള്ളൂ, നിനക്ക് മാത്രം എന്താ ഇത്ര വലിയ മൂക്കെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരേ ഷണ്ട വഴക്ക്. അപ്പോ പാർവതി പറയും, ശരി മതി മതി മതി, നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്, ബ്രദേഴ്സാണ്, രണ്ടുപേരും തല്ലുകൂടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഗണപതിയുടെ തുമ്പിക്കൈ എടുത്ത് സുബ്രഹ്മണ്യന്റെ കയ്യിൽ കൊടുത്ത് രണ്ടുപേരെയും കൂടി ചേർത്തി വെക്കും. നമ്മളെല്ലാ അച്ഛനമ്മമാരും ഒക്കെ ചെയ്യണ പോലെ രണ്ടുപേരുടെ ഇടയിൽ ഒരു സന്ധി സംഭാഷണമൊക്കെ നടത്തിയിട്ട് അമ്മ രണ്ടുപേരെയും പിടിച്ച് നടന്നു പോവാ. അപ്പോ തിരിഞ്ഞ് നടന്നു പോവാണ് അമ്മ രണ്ടുപേരെയും പിടിച്ചിട്ട്. അപ്പൊ ഗണപതി ഈ സൈഡിൽ നിന്നിട്ട് പറയും, എൻ്റെ കയ്യിൽ അച്ഛൻ്റെ പാമ്പുണ്ട്, നിന്നെ ഞാൻ കൊത്തിക്കും. അപ്പൊ സുബ്രഹ്മണ്യൻ പറയും, ഞാൻ മയിലിന്റെ പുറത്താണ് നടക്കുന്നതെന്ന് അറിയാലോ, പാമ്പിനെ ഞാൻ കൊത്തി ദൂരെ കളയും. അപ്പൊ ഗണേശൻ പറയും, എൻ്റെ കയ്യിൽ നല്ല മസിലുണ്ട്, ഞാൻ നിനക്കിട്ട് ഇടി തരും. അപ്പൊ സുബ്രഹ്മണ്യൻ പറയും, ആകെ ചൊട്ടച്ചാൻ നീളമല്ലേ ഉള്ളൂ, കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട, ശൂലം വെച്ച് ഞാൻ നല്ല കുത്തു തരും. അപ്പൊ പാർവതി ദേവി തിരിഞ്ഞു നോക്കും, എന്താ ഇത് പുറകിൽ നിന്ന് വീണ്ടും വഴക്ക്, മിണ്ടി പോരുത്, നടക്ക രണ്ടാളും. അങ്ങനെ ഇവരെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതാണ് രാഗമാലിക താളമാലിക.